നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. അതിലും ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാർ കമ്പനിയായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരമായിട്ട് വന്നിരിക്കുകയാണ്. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ഇപ്പോൾ boiler attender, mechanical assistant, electrician, fitter, fitter machinist, welder, weighing bridge operator, boiler operator, J C B operator, plant operator തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരുന്നു ക്ഷണിക്കുന്നു. ഈ പറഞ്ഞ ജോലി ഒഴിവ് ജോലിയിലേക്ക് തപാൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. തപാൽ വഴി അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത് വരെയാണ്. മറക്കരുത്, ഡിസംബർ മുപ്പത് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇനി സാലറി സ്കെയിൽ നോക്കുവാണെങ്കിൽ boiler attender, mechanical assistant eighteen K plus സാലറിയാണുള്ളത്. അതുപോലെ electrician, fitter, fitter machinist, welder, weighing bridge operator ഇതിനൊക്കെ nineteen thousand two hundred and seven വരെയാണ് സാലറി. അടുത്ത് boiler operator, J C B operator, plant operator twenty seven thousand six hundred and nine വരെയാണ് സാലറി. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. S C, S T, O B C, P W D, ex serviceman തുടങ്ങിയ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വയസ്സിളവുകൾ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും മറ്റ് കൂടുതൽ ഡീറ്റെയിൽസിനും വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും കൊടുത്തേക്കുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.